ഇന്ത്യൻ മാർക്സിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ഇന്ന് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുന്നത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് നെഹ്റു ആണെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ നെഹ്റുവിനെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു, അത് മാത്രമല്ല ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പിരിച്ചുവിട്ട ആളാണ്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ അവർ ഉയർത്തി കാണിക്കുന്നത് നെഹ്റുവിനെയാണ്. എന്താണ് ഈ കമ്മ്യൂണിസ്റ്റുകളും നെഹ്റുവും തമ്മിലുള്ള ആ ഒരു ബന്ധം?
നെഹ്റു സോവിയറ്റ് റഷ്യ എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. നെഹ്റുവിൻ്റെ മറ്റു പുസ്തകങ്ങൾ എന്താണ്, ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇങ്ങനെയുള്ള പുസ്തകങ്ങളെ പറ്റിയൊക്കെ ആളുകൾ പറയും. ഈ പുസ്തകത്തിനെ പറ്റി ആളുകൾ, ഇത് മലയാളത്തിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ പുസ്തകത്തിനെ പറ്റി ആളുകൾ സംസാരിക്കാറുമില്ല. പക്ഷേ എനിക്കൊരു ആവശ്യം വന്നിട്ടാണ് ഞാൻ താങ്കൾ പറഞ്ഞ ഭാഗം അന്വേഷിക്കുമ്പോൾ തന്നെയാണ് ഞാൻ ഈ പുസ്തകം കണ്ടെത്തിയിട്ടുള്ളത്. ആ പുസ്തകത്തിലുള്ളത് ലെനിൻ മഹാനാണ്, സോവിയറ്റ് റഷ്യൻ വിപ്ലവം മഹത്താണ് തുടങ്ങിയ കാര്യങ്ങളാണ്. ആ പുസ്തകം എഴുതാനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ 1929 ബ്രസൽസിൽ സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിളിച്ചുകൂട്ടിയ സാമ്രാജ്യത്വ വിരുദ്ധ സമ്മേളനം ബ്രസൽസിൽ നടന്നു. ആ സമ്മേളനത്തിലൊരു പ്രതിനിധിയായിരുന്നു ജവഹർലാൽ നെഹ്റു. അപ്പോൾ ജവഹർലാൽ നെഹ്റു ഒറ്റയ്ക്കല്ല പോകുന്നത്, മോത്തിലാൽ നെഹ്റു കുടുംബം ഒക്കെ ആയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് അവർ മോസ്കോയിൽ പോകുന്നുണ്ട്. മോസ്കോയിൽ പാർട്ടി വലിയ സ്വീകരണമാണ് നെഹ്റുവിനും കുടുംബത്തിനും കൊടുക്കുന്നത്. പ്രവത പത്രത്തിലൊക്കെ ശരിക്കും രാജകീയമായിട്ടാണ് ഇതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ പൊതുവെ ഈ നെഹ്റുവിന് മാത്രമല്ല പിതാവ് മോത്തിലാലിനും ഈ സോവിയറ്റ് പരിപാടികളിൽ കമ്മ്യൂണിസത്തോടൊക്കെ വലിയ ആകർഷണം ഉണ്ടായി. അങ്ങനെ ആകർഷണം ഉണ്ടായി എന്ന് മാത്രമല്ല, അവർ 1928 ആകുമ്പോൾ തന്നെ അവിടുത്തെ പഞ്ചവത്സര പദ്ധതി ഒക്കെ വരുന്നുണ്ട്. അപ്പം ആദ്യകാലത്ത് ആ പഞ്ചവത്സര പദ്ധതികൾ കൊണ്ട് അവിടെ ഗുണങ്ങളുണ്ടായി എന്നുള്ളൊരു തോന്നൽ പരക്കെ ഉണ്ട്. എതിർപ്പുള്ളത് അമേരിക്കയ്ക്കാണ് അന്നും. അപ്പോൾ നെഹ്റുവിനെ സംബന്ധിച്ച് അതൊരു വാഗ്ദത്ത ലോകം തന്നെയായിരുന്നു സോവിയറ്റ് യൂണിയൻ. സോഷ്യലിസത്തിൽ വലിയ ആകർഷണവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പം നെഹ്റു സ്വാഭാവികമായിട്ടും സോവിയറ്റ് യൂണിയൻ്റെ ആരാധകൻ എന്നുള്ള നിലയ്ക്ക് പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പദ്ധതിയായിട്ട് ആ പദ്ധതി അങ്ങനെ തന്നെ മിമിക് ചെയ്തു.
പഞ്ചവത്സര പദ്ധതി.
പഞ്ചവത്സര പദ്ധതികൾ അങ്ങനെ നമുക്ക് ചെയ്യാം.
എന്ന് അദ്ദേഹം കണ്ടു. അപ്പം അങ്ങനെ ഈ ഇന്ത്യയുടെ പദ്ധതി മൊത്തത്തിൽ തന്നെ ഈ സോവിയറ്റ് യൂണിയനുമായിട്ട് ചേർന്നുള്ളൊരു സംഗതി ആയതുകൊണ്ടാണ് നെഹ്റുവിന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ PC ജോഷിയുടെ ഒക്കെ ചേരി പിന്തുണ കൊടുക്കുന്നത്. മാത്രമല്ല, ഇവർ അവിടെ പോയി സ്റ്റാലിനെയൊക്കെ കാണുമ്പോൾ സ്റ്റാലിൻ പറയുന്നത് നിങ്ങൾ നെഹ്റുവിന് പിന്തുണ കൊടുക്ക് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരാവശ്യമില്ലാത്ത സമരങ്ങളാണ് ഈ 1946-ലൊക്കെ നടക്കുന്ന ഈ പുന്നപ്ര വയലാറ്, തെലങ്കാന സമരങ്ങളൊക്കെ. എന്തുകൊണ്ട്? നെഹ്റുവിൻ്റെ ഇടക്കാല മന്ത്രിസഭ ഓൾറെഡി ഉണ്ട്, ഇവിടെ ഒരു മന്ത്രിസഭയുണ്ട്, നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് പോകാൻ അധികം സമയമില്ല, വ്യക്തമാണ്.
ഉണ്ട്.
പിന്നെ ഒരു സമരം ഇന്ത്യക്കെതിരെ ചെയ്യണ്ട, നീ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ അത് നെഹ്റുവിനെതിരായ സമരമില്ലേ? അപ്പോൾ ആ സമരം അനാവശ്യമാണ്, നിങ്ങളത് പിൻവലിക്കേ തെലങ്കാന സമരം എന്ന് ജോഷിയോട് പറയുന്നതൊക്കെ സ്റ്റാലിനാണ്. അപ്പോൾ സത്യത്തിൽ സോവിയറ്റ് നേതാക്കൾ തന്നെ നെഹ്റുവിൻ്റെ കൂടെ ചേർന്നപ്പോൾ സത്യത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രസക്തി തന്നെ ഇല്ലാതായി. നെഹ്റു ബലത്തിൽ ചെയ്തത് ഈ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തന്നെ റാഞ്ചുക എന്നുള്ളതാണ്. അങ്ങ് പറഞ്ഞ ഭാഗത്ത് ഉള്ളത് ഈ 1957 കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ നെഹ്റു പിരിച്ചുവിട്ടൊരു കാര്യമാണ്. നെഹ്റു പൊതുവെ അങ്ങനെയല്ല, കമ്മ്യൂണിസ്റ്റുകാരോട് ചേർന്ന് നിൽക്കുന്ന ആളാണെന്നൊക്കെ പറയുമല്ലോ. അത് പിരിച്ചുവിട്ടത് മകൾ ഇന്ദിരാഗാന്ധിയുടെ നിർബന്ധപ്രകാരമാണെന്ന് എസ് ഗോപാൽ നെഹ്റുവിൻ്റെ ജീവചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ഈ ആ ഒരു സോവിയറ്റ് ബന്ധം കൊണ്ടാണോ ഈ കമ്മ്യൂണിസ്റ്റുകൾ ഇപ്പോൾ നെഹ്റുവിനെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെക്കുന്നത്?
നെഹ്റുവിനെ അവർ അതുകൊണ്ട് മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. ഇന്ന് കമ്മ്യൂണിസ്റ്റുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്യൂഡോ സെക്യുലറിസം, കപട മതേതരത്വം അവരെക്കാൾ നന്നായി കൈകാര്യം ചെയ്ത ഒരാളാണ് ജവഹർലാൽ നെഹ്റു. ഉദാഹരണത്തിന് അദ്ദേഹത്തിനെ പറ്റി ഈ കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നതനുസരിച്ചിട്ടും ഒരു പൊതുധാരണയും ഇപ്പോൾ മലയാള മനോരമയിൽ കോളം എഴുതുന്ന സുധാ മേനോൻ എന്നൊക്കെ പറഞ്ഞ പങ്ക്തി കാര്യമൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇയാൾ ശരിക്കും മതേതരവാദിയായിരുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണത്തിൽ മതത്തിനെ ഏർപ്പെടുത്തുന്നില്ല, മതവും ഭരണകൂടവും രണ്ടാണ്, മതത്തിൻ്റെ ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല, മതത്തിനെ ഏർപ്പെടുത്തുന്നില്ല എന്നൊക്കെയാണ്. അദ്ദേഹം ജീവിതത്തിൽ മതം ഫോളോ ചെയ്തിരുന്നില്ല എന്നാണ് ഇവർ പറഞ്ഞു വരുത്തുന്നത്. എന്നാൽ നെഹ്റുവിൻ്റെ ജീവിതം അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ടാണ് കപട മതേതരവാദി എന്ന് ഞാൻ പറയുന്നത്. അതിന് തെളിവുകൾ ധാരാളമുണ്ട്. ഉദാഹരണത്തിന് 1947 ഓഗസ്റ്റ് 14 പാതിരയ്ക്കാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്.
അതെ,
എങ്ങനെയാണ് ഈ പാതിര എന്നുള്ളത് ഫിക്സ് ചെയ്യുന്നത്? അത് ഉജ്ജയിനിയിലെ ജ്യോത്സ്യന്മാരെ കൺസൾട്ട് ചെയ്തിട്ടാണ് ഈ പാതിര ഫിക്സ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? അത് അഭിജിത്ത് മുഹൂർത്തമാണ്.
രണ്ട്, അന്ന് രാവിലെ അദ്ദേഹത്തിന് കശ്മീരിൽ നിന്ന് വന്ന ബ്രാഹ്മണ പണ്ഡിതര് ഇന്ത്യയുടെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. അദ്ദേഹത്തിൻ്റെ കാറിൽ ഡൽഹിയിൽ നഗരപ്രദക്ഷിണം നടത്തുന്നുണ്ട്. പുതിയ രാജാവ് നടത്തണമല്ലോ, ജനങ്ങളും പ്രജകളെ മുഴുവൻ കണ്ട് തൊഴുത് മടങ്ങണ്ടേ, ആ കാര്യം ചെയ്യുന്നുണ്ട് അന്ന്. പിന്നെ ഈ പഞ്ചവത്സര പദ്ധതിയുടെ ഈ ലഘുലേഖകൾ പ്രയാഗ്രാജിൽ അപ്പം നടക്കുന്ന കുംഭമേളയിൽ വിതരണം ചെയ്യുന്നുണ്ട്. മതത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മതം വേണ്ട എന്ന് പറയുന്ന ഒരു ഭാഗം ഉണ്ടാകാം, അത് പക്ഷെ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ വിശ്വാസമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഉദാഹരണത്തിന് സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിക്കണം എന്ന് തോന്നുന്നത് നെഹ്റുവിനല്ല, അത് തോന്നുന്നത് പട്ടേലിനും KM മുൻഷിക്കുമാണ്.
അതെ.
രണ്ടുപേരും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുള്ളവരുമാണ്. അവർ പറയുന്നത് കൊണ്ട് അദ്ദേഹം അതിൻ്റെ കൂടെ നിൽക്കുന്നില്ല. രാജേന്ദ്ര പ്രസാദിനെ അദ്ദേഹത്തിന് ഇഷ്ടമല്ല രാഷ്ട്രപതി. അതുകൊണ്ട് രാജേന്ദ്ര പ്രസാദ് ഈ മറ്റേ അഭിഷേകം, ക്ഷേത്രത്തിൻ്റെ അഭിഷേകത്തിൽ പങ്കെടുക്കരുത് എന്ന് രാജേന്ദ്ര പ്രസാദിനെ വിലക്കുന്നുണ്ട്. അദ്ദേഹം സ്വന്തം നിലയ്ക്ക് വീട്ടിൽ ഈ പൂജകളും മറ്റും നടത്തുന്നു, മറ്റുള്ളവരത് ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഞാൻ കപട മതേതരവാദി എന്ന് പറയുന്നത്. അത് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് കപട മതേതരവാദം.